പൗരത്വ ഭേദഗതി നിയമത്തിൽ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വം ഔദ്യോഗികമായി പ്രതികരിക്കാത്തത് എന്തുകൊണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. AICC president ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടിയത് എന്തിനെന്നും മുഖ്യമന്ത്രി പ്രസ്താവനയിലൂടെ ചോദിച്ചു.
പൗരത്വ നിയമത്തിൽ 2019 മുതൽ കോൺഗ്രസ് നടത്തുന്ന ഇരട്ടത്താപ്പിലും ഒളിച്ചുകളിയിലുമാണ് മുഖ്യമന്ത്രിയുടെ ചോദ്യശരങ്ങൾ. പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുന്നതിൽ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വം ഔദ്യോഗികമായി പ്രതികരിക്കാത്തത് എന്തുകൊണ്ടാണ്? AICC അധ്യക്ഷൻ ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടിയത് എന്തിന്? ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണ്? തുടങ്ങി കോൺഗ്രസിനെ കുഴയ്ക്കുന്നതാണ് ചോദ്യങ്ങൾ. ഇന്ത്യയിൽ പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ പ്രക്ഷോഭം ആളിപ്പടർന്ന 2019 ഡിസംബറിൽ രാഹുൽ ഗാന്ധി എവിടെയായിരുന്നു? ബിൽ അവതരിപ്പിച്ചപ്പോഴും തൊട്ടു പിന്നാലെയും അദ്ദേഹം പാർലമെന്റിൽ ഹാജരായി നിലപാട് പറയാതിരുന്നത് എന്തുകൊണ്ടാണെന്നും മുഖ്യമന്ത്രി ചോദിക്കുന്നു. പൗരത്വ ഭേദഗതി വിഷയത്തിൽ BJP സർക്കാരിനെതിരെ വിശാലമായ ഐക്യം രൂപപ്പെടുത്താൻ രാജ്യത്തെ മുഖ്യ പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസ് എന്തുകൊണ്ട് മുൻകൈയെടുത്തില്ല? കേരളത്തിൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ യോജിച്ച സമരങ്ങളിൽ നിന്നും കോൺഗ്രസ് ഏകപക്ഷീയമായി പിന്മാറിയത് സമരത്തിന്റെ കരുത്ത് കുറയ്ക്കാനായിരുന്നില്ലേയെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടുന്നു. യോജിച്ച സമരങ്ങളിൽ പങ്കെടുത്ത കോൺഗ്രസിലെ പ്രാദേശിക നേതാക്കൾക്കെതിരെ അച്ചടക്കവാൾ ഓങ്ങിയത് ആരെ പ്രീതിപ്പെടുത്താനായിരുന്നുവെന്നും ദില്ലി കലാപ സമയത്ത് ഇരകൾക്കൊപ്പം നിന്നത് ഇടതുപക്ഷമായിരുന്നില്ലേയെന്നും മുഖ്യമന്ത്രി ചോദിക്കുന്നു. സംഘപരിവാർ ക്രിമിനലുകൾ ന്യൂനപക്ഷ വേട്ട നടത്തിയ ആ ഘട്ടത്തിൽ കോൺഗ്രസ് മൗനത്തിലായിരുന്നില്ലേ? NIA ഭേദഗതി ബിൽ പാർലമെന്റിൽ പാസാക്കിയത് കോൺഗ്രസും BJPയും ഒരുമിച്ചായിരുന്നില്ലേ? ന്യൂനപക്ഷ സമൂഹങ്ങളെ ലക്ഷ്യമിടുന്ന ഈ നിയമത്തിനെതിരെ ലോക്സഭയിൽ കേരളത്തിൽ നിന്നും വോട്ട് ചെയ്തത് CPIM MP മാത്രമാണ് എന്നത് നിഷേധിക്കാനാകുമോ എന്നതടക്കമുള്ള നിർണായകമായ ചോദ്യങ്ങളാണ് മുഖ്യമന്ത്രി ഉന്നയിക്കുന്നത്. Kairali News, Thiruvananthapuram.